ഹലോ, ഇങ്ങടെ ഫ്ലോട്ട് ഇവിടെ വേണ്ട എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന ഫ്ലോട്ട് വിവാദം, റിപ്പബ്ലിക് ഡേ പരേഡിന് അവതരിപ്പിക്കുന്ന ടാബ്ലോ സംബന്ധിച്ച വിവാദമായിരുന്നു ഞാൻ ആ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് നാളുകളായിട്ട് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ഈ ഫ്ലോട്ട് സംബന്ധിച്ച വിവാദം നിലനിൽക്കുന്നുണ്ട്. പ്രശ്നം എന്തെന്നാൽ, സംസ്ഥാന സർക്കാരുകൾ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ എതിർ പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫ്ലോട്ടുകൾ കേന്ദ്ര സർക്കാർ റിജക്റ്റ് ചെയ്യുകയാണെന്നാണ്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ, ഒരു പോംവഴി പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ് ഫ്ലോട്ട് സെലക്ട് ചെയ്യുന്ന ഡിഫൻസ് മിനിസ്ട്രി എന്നുള്ള പാനൽ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, അല്ലേ? ഡിഫൻസ് മിനിസ്ട്രി എന്നുള്ള ഒരു പാനലാണ് റിപ്പബ്ലിക് ഡേ പരേഡിന് വേണ്ടിയുള്ള ഫ്ലോട്ടുകൾ, ടാബ്ലോകൾ സെലക്ട് ചെയ്യുന്നത്. എല്ലാ വർഷവും എന്തെങ്കിലും തീം കൊടുക്കാറുണ്ട്. ആ തീം ബേസ് ചെയ്തുള്ള ഫ്ലോട്ടുകളാണ് സെലക്ട് ചെയ്യുന്നത്. ഈ വർഷത്തെ തീം ഡെവലപ്ഡ് ഇന്ത്യ, വികസിത ഭാരതം, ജനാധിപത്യത്തിന്റെ മാതാവ് എന്നിവയായിരുന്നു. അതിൽ കേരളം സബ്മിറ്റ് ചെയ്തത് ഭരണഘടന ബേസ് ചെയ്തിട്ടുള്ളതും വിഴിഞ്ഞം തുറമുഖം ബേസ് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള തീംസ് ആയിരുന്നു, അല്ലെങ്കിൽ ഡിസൈൻസ് ആയിരുന്നു. അവ അങ്ങനെ 10 ഡിസൈൻസ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്തത്. അത് 10ഉം സെൻട്രൽ ഗവൺമെന്റ് ഡിഫൻസ് മിനിസ്ട്രിയുടെ പാനൽ റിജക്റ്റ് ചെയ്തു. അതുപോലെ തന്നെ പഞ്ചാബിന്റെയും കർണാടകയുടെയും എല്ലാം റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംസ്ഥാനങ്ങളെല്ലാം ആക്ഷേപം ഉന്നയിച്ചു, കേന്ദ്ര സർക്കാരിന് എതിർ പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതാണ് നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നതെന്ന്. എന്തായാലും ഈ ഒരു ആക്ഷേപം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. ഉദാഹരണത്തിന് കേരളത്തിന്റെ ഫ്ലോട്ടുകൾ 3 വർഷത്തോളം തുടർച്ചയായി റിജക്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ വർഷം 2023-ൽ നാരീശക്തി ബേസ് ചെയ്തിട്ടുള്ള ഫ്ലോട്ട് സെലക്ട് ചെയ്തത്. ഇത്തവണയും കേരളത്തിൻ്റെത് റിജക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഡിഫൻസ് മിനിസ്ട്രി ഒരു പുതിയ സജഷൻ വെച്ചിരിക്കുകയാണ്. 3 വർഷത്തിൽ ഒരിക്കൽ ഓരോ സംസ്ഥാനത്തിനും തങ്ങളുടെ ഫ്ലോട്ട് ഡിസ്പ്ലേ ചെയ്യാം. അതായത് 3 വർഷം കൂടുമ്പോഴായിരിക്കും ഓരോ സംസ്ഥാനത്തിനും ചാൻസ് ലഭിക്കുക. ഏകദേശം 16ഓളം ഫ്ലോട്ടുകളാണ് റിപ്പബ്ലിക് ഡേ പരേഡിന് വരുന്നത്. അപ്പോൾ ടേൺ വൈസ് ഓരോ സംസ്ഥാനത്തിനും ചാൻസ് കിട്ടും. 3 വർഷം കൂടുമ്പോഴായിരിക്കും ഒരു സംസ്ഥാനത്തിന് ചാൻസ് വരുന്നതെന്നാണ് ഡിഫൻസ് മിനിസ്ട്രിയുടെ പാനൽ പ്രപ്പോസ് ചെയ്തത്. അത് 28 സംസ്ഥാനങ്ങൾ ആൾറെഡി അംഗീകരിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ വർഷം റിജക്ട് ചെയ്യപ്പെട്ട ഫ്ലോട്ടുകൾക്ക് വേണമെങ്കിൽ റെഡ് ഫോർട്ടിൽ നടക്കുന്ന ഭാരത് പർവിൽ ഡിസ്പ്ലേ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. കേരളം അതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് കർണാടക, പഞ്ചാബ് ഇവരെല്ലാം തങ്ങളുടെ ഫ്ലോട്ട്, റിജക്ട് ചെയ്യപ്പെട്ട ഫ്ലോട്ടുകൾ ഭാരത് പർവ് എന്ന ഷോയിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ പേര് ഇതുവരെ അതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ പ്രപ്പോസൽ, ഈ സജഷൻ വളരെ നല്ലതായിട്ടാണ് ഇപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്. കാരണം എല്ലാ സംസ്ഥാനങ്ങൾക്കും ചാൻസ് കിട്ടും. 3 വർഷം ഇത്തരം ആക്ഷേപങ്ങൾക്ക്, ഇത്തരം വിവാദങ്ങൾക്ക് പോസിബിലിറ്റീസ് കുറയും. കാരണം 3 വർഷം കൂടുമ്പോൾ ഓരോ സംസ്ഥാനത്തിനും ചാൻസ് കിട്ടുമെന്ന് അവർക്കറിയാം. പിന്നെ എനിക്കിനി അറിയാനുള്ളത്, ഏതൊക്കെ സംസ്ഥാനം ഏതൊക്കെ വർഷം ഡിസ്പ്ലേ ചെയ്യുമെന്ന് റാൻഡംലി സെലക്ട് ചെയ്യുവോ അതേ ഈ ഡിഫൻസ് മിനിസ്ട്രിയുടെ പാനലായിരിക്കുമോ അക്കാര്യം സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസൈഡ് ചെയ്യുന്നത് എന്നാണ്. കാരണം അങ്ങനെ ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് താല്പര്യമുള്ള സംസ്ഥാനങ്ങൾ, അതായത് അവരുടെ പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇലക്ഷൻ സമയമാവുകയാണെങ്കിൽ അവരുടെ സംസ്ഥാനത്തിന്റെ ഫ്ലോട്ട് സെലക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് ഇതുകൊണ്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും അവരുടെ സംസ്ഥാനങ്ങൾ, അതായത് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഗുണഗണങ്ങളും നേട്ടങ്ങളും എടുത്തു പറയുമ്പോൾ അതിന് ചെറിയൊരു ചലനമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കാം. രാഷ്ട്രീയത്തിൽ ഒരു ചെറിയ ചലനം പോലും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത പലപ്പോഴും കൂടുതലാണ്. അതുകൊണ്ട് ഈ സെലക്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി നോക്കിക്കാണാനുള്ളത്. Even a small move in politics can have widespread repercussions. രാഷ്ട്രീയത്തിൽ വളരെ ചെറിയൊരു നീക്കത്തിന് പോലും വളരെ പരന്ന ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഭരിക്കുന്ന സർക്കാരുകൾ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടികൾ ഓരോ ചലനവും ഓരോ നീക്കവും തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് എന്നും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഈ ഫ്ലോട്ട് വിവാദവും റിപ്പബ്ലിക് ഡേ പരേഡും ഒക്കെ രാജ്യത്തിന്റെ എന്നതിലുപരി സ്വന്തം പാർട്ടിയുടെ, സ്വന്തം സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാനാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും വിനിയോഗിക്കുന്നത്. Thank you.